ഫോറൻസിക് സയൻസ് കോഴ്സ് പൂർത്തീകരിച്ച യുവതി കൊച്ചിയിൽ ജോലി ചെയ്യുകയായിരുന്നു. രാജസ്ഥാനിലെ ജയ്പൂരിൽ പഠനകാലത്താണ് അവിടെ ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സിന് പഠിച്ചിരുന്ന തോമസ് ജോസഫുമായി ഡോണ പ്രണയത്തിലാകുന്നത്. thakazhiയിലെ നവജാത ശിശുവിന്റെ മരണത്തിൽ അങ്ങനെ നിർണായക വഴിത്തിരിവ് വന്നിരിക്കുന്നു. കുഞ്ഞ് ജനിച്ചപ്പോൾ കരഞ്ഞിരുന്നുവെന്ന് യുവതി തന്നോട് പറഞ്ഞിരുന്നതായി യുവതിയെ ചികിത്സിക്കുന്ന ഡോക്ടർ മൊഴി നൽകി. മൊഴിയുടെ അടിസ്ഥാനത്തിൽ മരണം കൊലപാതകമാണോ എന്ന് പോലീസ് ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. കുഞ്ഞിനെ യുവതി കൊലപ്പെടുത്തിയതാണോ അതോ പ്രസവത്തിൽ തന്നെ കുഞ്ഞ് മരിച്ചിരുന്നോ എന്ന കാര്യം പരിശോധിക്കുന്നതിനിടയിലാണ് ഡോക്ടറുടെ മൊഴി. ഭാരതീയ ന്യായ സംഹിത 93, 3, 5, 91, 94, 258 വകുപ്പുകൾ, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എന്നിവ പ്രകാരമാണ് കേസ്. 12 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ അച്ഛനും അമ്മയും ചേർന്ന് ഉപേക്ഷിക്കുക, ഇതിന് മറ്റുള്ളവരുടെ സഹായം തേടുക തുടങ്ങിയവയ്ക്കെതിരെയുള്ള വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരപ്രകാരം വകുപ്പുകൾ കൂട്ടിച്ചേർക്കും. അതിന്റെ വിശദാംശങ്ങൾ ലഭിച്ചാലേ കൂടുതൽ എന്തെങ്കിലും പറയാൻ കഴിയൂവെന്ന് പൂച്ചാക്കൽ SHO NR Jose പറഞ്ഞു. കുറ്റകൃത്യത്തെ സംബന്ധിച്ച് കൃത്യമായ നിഗമനങ്ങളിലെത്താൻ കഴിഞ്ഞിട്ടില്ല. സാമ്പിളുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കുമെന്ന് പോലീസ് പറഞ്ഞു. പ്രസവശേഷം കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സ തേടിയപ്പോഴാണ് സംഭവം പുറത്തറിഞ്ഞത്. കുഞ്ഞിനെ കാമുകൻ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചെന്നാണ് ഇവർ പറഞ്ഞത്. എന്നാൽ അത് തെറ്റാണെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. അതോടെയാണ് കാമുകനെയും സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുത്തത്. കുഞ്ഞാദ്യം കരഞ്ഞുവെന്നും പിന്നീട് അനക്കമില്ലാതായെന്നുമാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. കൊണ്ടുപോകുമ്പോൾ കുഞ്ഞിന് ജീവനില്ലായിരുന്നുവെന്നാണ് മറ്റ് രണ്ട് പ്രതികളുടെയും മൊഴി. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തും. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് പറഞ്ഞു. അതേസമയം നവജാത ശിശുവിന്റെ മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തിങ്കളാഴ്ച ആലപ്പുഴ വലിയ ചുടുകാട് പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. യുവതിയുടെ രണ്ടു ബന്ധുക്കളും പാണാവള്ളി പഞ്ചായത്ത് അംഗം ബേബി ചാക്കോയും ഏതാനും പേരും എത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയായിരുന്നു. നാട്ടിലേക്ക് കൊണ്ടുപോയി സംസ്കാരം നടത്തുന്നതിനുള്ള അസൗകര്യങ്ങൾ ബന്ധുക്കളും ജനപ്രതിനിധികളും പോലീസിനെ അറിയിച്ചു. തുടർന്ന് തിങ്കളാഴ്ച 3 മണിയോടെ സംസ്കരിച്ചു. പൂച്ചാക്കൽ പോലീസ് ഇൻസ്പെക്ടർ NR ജോസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി Alappuzha government TD medical college ആശുപത്രിയിൽ എത്തിയിരുന്നു. ആശുപത്രിയിലെ ഫോറൻസിക് വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ B കൃഷ്ണന്റെ നേതൃത്വത്തിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചത്. എന്തായാലും പ്രതികളെ ഒന്നിച്ചിരുത്തിയും വെവ്വേറെ ഇരുത്തിയും ചോദ്യം ചെയ്തു വരികയാണ്. ഇവർ മൂന്നുപേരും നൽകുന്നത് വിരുദ്ധമായ മറുപടിയാണെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ മൊഴിയെടുപ്പിലേക്ക് കാര്യങ്ങളെത്തിയത്.